എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ ഇതിന് തൊട്ട് മുമ്പ് കർക്കിടക മാസത്തിൽ ചെയ്യേണ്ടുന്ന പുണ്യകർമ്മങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒരുപടി ലെങ്ത് ആകണ്ട എന്ന് കരുതി, പിന്നെ ആ വീഡിയോയിൽ തന്നെ താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രം കണ്ടാൽ മതിയല്ലോ എന്ന് കരുതിയാണ് കർക്കിടക മാസത്തിൽ ചെയ്യേണ്ടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ട് ഇതിന് തൊട്ട് പിന്നാലെയായിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. അതെന്താണെന്നറിയാം? ഈ കർക്കിടക മാസത്തിൽ പലതരത്തിലുള്ള ഔഷധങ്ങൾ നമ്മൾ സേവിക്കണമെന്ന് പറയുന്നുണ്ട്. അതിലൊന്നായിട്ടുള്ള കർക്കിടക കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മൾക്കിതിന് പലതരത്തിലും കഞ്ഞികൾ തയ്യാറാക്കാം, ഓരോ സ്ഥലത്തും ഓരോ തരത്തിലാണ്. എന്നിരുന്നാലും നമ്മൾക്ക് ഏറ്റവും പവർഫുള്ളായിട്ട് അത് കുടിച്ചു കഴിഞ്ഞാൽ അതിനത്ര കണ്ട് ഗുണമുണ്ടാകുന്ന തരത്തിൽ ശരീരത്തിൻ്റെ ആ എനർജി പൂർണ്ണമായും വീണ്ടെടുക്കുന്ന തരത്തിൽ വളരെ ഔഷധത്തോടു കൂടിയ ഒരു കഞ്ഞി നമ്മളുണ്ടാക്കണം. അപ്പോൾ ഈ കഞ്ഞി ഉണ്ടാക്കേണ്ട വിധം ഞാൻ പറയുന്ന സമയത്ത് ആദ്യമേ പറയട്ടെ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ വേണമെങ്കിൽ എഴുതിയെടുത്തോളൂ ഇതിലെ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ ഈ ഔഷധ കഞ്ഞിക്കൂട്ട് എന്ന് പറഞ്ഞ് നമുക്ക് വിപണിയിൽ ഇന്ന് നിരവധി സാധനം കിട്ടും. ഈ സാധനങ്ങളെല്ലാം അതിലുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പലതരത്തിലുള്ള പൊടികൾ, ഇത് ഇന്ന പൊടിയാണ് ഇന്ന പൊടിയാണെന്ന് പറഞ്ഞിട്ടൊക്കെ നമുക്ക് തരുന്നുണ്ടാവാം. അതൊക്കെ ശരിയാണോ എന്ന് പോലും അറിയില്ല. എന്നാൽ നിങ്ങൾ സ്വയം ആ മരുന്ന് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ തന്നെ കണ്ടെത്തി, നിങ്ങൾ തന്നെ കുറച്ച് കഷ്ടപ്പെട്ടാലും നിങ്ങളത് നാട്ടുവൈദ്യന്മാരടുത്തോ അല്ലെങ്കിൽ നാട്ടിൻപുറങ്ങളിലോ പോയിട്ട് ഈ സാധനം ശേഖരിച്ച് നിങ്ങൾ കുടുംബസമേതം ഇത് ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗുണമൊന്ന് വേറെ തന്നെയാണ്. തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം. പല സ്ഥലങ്ങളിലും കർക്കിടക കഞ്ഞിക്കൂട്ടുന്ന മാറ്റി ഒരുപാട് പാക്കറ്റുകളൊക്കെ ഇപ്പം യഥേഷ്ടം കിട്ടും. പക്ഷെ എന്താ ചെയ്യുക, അതിൽ കിട്ടുന്ന അരി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് ഞവര അരിയാണ്, ചുവന്ന തരത്തിലുള്ള ഒരു അരി. അരി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഉലുവ അങ്ങനെയുള്ള സാധനമൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. എന്നാൽ മനസ്സിലാകാത്ത അതിൽ ചേർക്കുന്ന പൊടി മരുന്നുകളുണ്ട്. ഇത്ര കൂട്ടം മരുന്നുകളൊക്കെ എന്ന് പറയാം, ആ ഉറപ്പൊന്നുമില്ല. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിൽ ചേർക്കേണ്ടത് എന്നുള്ളത്. ഇതിലേറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഞെരിഞ്ഞിലി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ ഈ പറയുന്ന സാധനങ്ങളെല്ലാം തന്നെ ഒരു പത്ത് ഗ്രാം വീതം മതി, കണ്ടമാനൊന്നും വേണ്ട. കാരണം ഒരുപാട് സാധനം കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയിട്ട് കളയാനാക്കരുത്. ഇത് നിങ്ങൾക്ക് ഒരു കുടുംബസമേതം ഒരു ദിവസം കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഞാൻ പറയുന്നത്. കുടുംബസമേതം കുറേ ആൾക്കാർക്ക് ഒരു മൂന്നാലാൾക്ക് കഴിക്കാൻ പറ്റുന്നത്, അതിനനുസരിച്ച് വേണം കുറച്ചിട്ടും ആക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് വെച്ചാൽ ഞെരിഞ്ഞിലി വേണം, രാമച്ചം വേണം. ഞെരിഞ്ഞിലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു മുള്ളു മുള്ളു പോലെയുള്ള ചെറിയ സാധനം. അത് മൂത്രാശയ സംബന്ധമായ അസുഖത്തിനൊക്കെ വളരെ നല്ലതാണ്.
അതോടൊപ്പം ഓരില എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഓരില വേര്. അതോടൊപ്പം മൂവില വേര് എന്ന് പറയുന്ന മറ്റൊരു സാധനമുണ്ട്. കൂടാതെ ചെറുവഴുതിന എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ആ ചെറുവഴുതിനൻ്റെ വേര്. പിന്നെ ചെറുതിപ്പലി, കൂട്ടത്തിൽ കാട്ടുതിപ്പിലിയുടെ വേര്, ചുക്ക്, അത് ചുക്ക് പൊടിയായാലും വിഷയമില്ല കേട്ടോ. മുത്തങ്ങ, ഇരുവേലി, ചവർക്കാരം, സാധാരണ ഉപ്പിടാൻ പാടില്ല, ഇന്ദുപ്പ്, വിശാലരി, ചെറുപുന്നയരി, കാർക്കോലരി. കാർക്കോലരി കറുത്തൊരു ചെറിയൊരു ഇതാണ് കേട്ടോ, കാർക്കോലരി. കുരുമുളക്, സാധാരണയുള്ള തിപ്പല്ലി, പിന്നെ കുടകപ്പാലയരി, കൊത്തമ്പാലയരി. ചില ആൾക്കാർ മല്ലി എന്നാണ് പറയുക, അപ്പോൾ കൊത്തമ്പാലയരി. പിന്നെ ഏലക്കായ. ഇത് കൂടാതെ ജീരകവും കരിഞ്ജീരകവും പെരിഞ്ജീരകവും. അപ്പോൾ ഇതെല്ലാം തന്നെ പത്ത് ഗ്രാം വീതം മതി. അത്രയുണ്ട് ഇത് മരുന്ന് നോക്കണം. ഇത്രയേറെ ഔഷധങ്ങളാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ചേർത്ത് ഒന്നിച്ച് പൊടിക്കുക. നമ്മുടെ വീട്ടിൽ മിക്സി ഉണ്ടെങ്കിൽ ആദ്യം എന്ത് വേണമെന്ന് അറിയും, നമ്മളതൊന്ന് ചൂടാക്കി എടുക്കണം. നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ മതി. ഒന്നും നമ്മൾ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ ഒന്നിച്ച് നല്ലതുപോലെ ഒന്ന് പൊടിക്കുക. മിക്സിയിൽ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. ഇതിന് ശേഷം പർപ്പടകപ്പുല്ല് എന്ന് പറയുന്നതും അതുപോലെ തഴുതാമയുടെ ഇലയും അതുപോലെ തന്നെ കാട്ടുപടവലത്തിൻ്റെ ഇല, കൂടാതെ മുക്കുറ്റി, വെറ്റില, പനിക്കൂർക്ക ഇല, പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണതുളസി ഇല. ഇതിൻ്റെ എല്ലാ ഇല ഒരു അഞ്ചെണ്ണം വീതം എടുക്കുക. എന്നിട്ടോ ഇത് നമ്മൾ ഉണക്കി പൊടിക്കുന്നതാണ് ഉത്തമം. ഇതെല്ലാം തന്നെ ഉണക്കി പൊടിക്കണം, പൊടിക്കുന്നതാണ് നല്ലതെന്ന് അർത്ഥം. അങ്ങനെ ഇത് പൊടിച്ചതിന് ശേഷം ഇത് വേറെ വെക്കും, മറ്റേത് വേറെ വെച്ചു കേട്ടോ. എല്ലാം വേറെ വേറെയാണ്. ഇതിൻ്റെ എണ്ണമെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല എത്രയാണ് വരുന്നത്. ഇതെല്ലാം കൂടെ ഒന്നിച്ച്, ഇത് ഉണങ്ങിയ സാധനമാണെങ്കിൽ ഇതിനെല്ലാം ഒന്നിച്ച് പൊടിച്ചാലും വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. എന്നതിന് ശേഷം ഒരു ലിറ്റർ വെള്ളം അടുപ്പത്ത് വെക്കുക. അതിൽ ഈ പറഞ്ഞ എല്ലാ പൊടികളും അങ്ങോട്ട് ചേർക്കുക. ഞാൻ ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതുമായ എല്ലാ വസ്തുക്കളും ചേർക്കുക.
എന്നതിന് ശേഷം നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ഇത് ഒരു ലിറ്റർ ഉള്ളതേ, അത് കാൽ ലിറ്റർ ആക്കണം എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് മില്ലി ആക്കണം എന്നർത്ഥം. എന്ന് വെച്ചാൽ വലിയ ഗ്ലാസ്സിലാണെങ്കിൽ നാല് ഗ്ലാസ്സാണ് ഉണ്ടാവുക, ചെറിയ ഗ്ലാസ്സാണെങ്കിൽ അഞ്ച് ഗ്ലാസ്സാണ് ഉണ്ടാവുക. അത് നാല് ഗ്ലാസ്സാണെങ്കിൽ അത് എന്ത് വേണം, മൂന്ന് ഗ്ലാസ്സാക്കി അല്ല ഒരു ഗ്ലാസ്സാക്കി മാറ്റണം എന്നർത്ഥം, നാലിലൊന്നാക്കി മാറ്റണം. എന്നതിന് ശേഷമാണ് ഇതിലെന്ത് വേണ്ടത്, നമ്മളൊരു അമ്പത് ഗ്രാം ഞവര അരി അതിലിടണം. ഞവര അരി അമ്പത് ഗ്രാം ഒരാൾക്കുള്ള ഇതാണ് ഞാൻ പറയുന്നത്. ഈ ഞവര അരി ഇട്ട് കഴിഞ്ഞാൽ അതിൽ അഞ്ച് ഗ്രാം കാരെള്ളും കൂടി ചേർക്കുക. എന്നിട്ട് അങ്ങോട്ട് വേവിക്കുക. അതിങ്ങനെ വെന്ത് വരുന്ന അവസരത്തിൽ ഏകദേശം നല്ലൊരു പാകമാവുമല്ലോ, നല്ല നമുക്ക് കഴിക്കാനുള്ളൊരു പാകത്തിനാകുന്ന സമയത്ത് എന്ത് വേണം, ഇതിൽ നമ്മൾ കഴിക്കാൻ വേണ്ടി പനക്കൽക്കണ്ടുണ്ട്, പനയുടെ കൽക്കണ്ടം, അത് പൊടിച്ച് ചേർക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ നെയ്യിൻ്റെ അകത്ത് ഉഴുന്ന് പരിപ്പ് നമ്മളൊന്ന് വറുത്തെടുത്തിട്ട് ആ വറുത്തെടുത്ത ഉഴുന്ന് പരിപ്പ് അങ്ങോട്ട് മാറ്റി വെക്കുക. അതിനുശേഷം കറുത്തിട്ടുള്ള ഉണങ്ങിയ മുന്തിരിയില്ലേ, അതും കൂടി അതിൽ ചേർക്കുക. ഇതിൽ നല്ലപോലെ ഒന്ന് ചൂട്ടുമ്പോൾ അതെല്ലാം ഇങ്ങനെ ഉരുണ്ടിട്ട് ബോൾ വരിക. അതിൻ്റെ അകത്ത് അരമുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തിട്ട് അതും കൂടി ചേർക്കുക. ആ സാധനം എടുത്ത് ഈ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഈ വെന്ത ആ കഞ്ഞിയുണ്ടല്ലോ, ആ കഞ്ഞിയിലേക്ക് അങ്ങ് ഒഴുക്കി ഇതാക്കിയിട്ട് അവിടെ അടച്ചു വെക്കുക. എന്നിട്ട് നമ്മുടെ സമയത്തിന് ഒന്നുകിൽ പ്രഭാതത്തിൽ പ്രഭാത ഭക്ഷണമായിട്ട്, അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് ഇത് കഴിച്ചാൽ ഉത്തമം. ഏറ്റവും നല്ല സാധനമാണ് ഇത്. നിങ്ങൾക്ക് നിത്യവും അല്ലെങ്കിൽ ഒന്നിടവിട്ട് ദിവസമെങ്കിലും കഴിക്കാൻ പറ്റുമോ? വേണ്ട, ആഴ്ചയിൽ ഒന്ന് കഴിക്കാൻ പറ്റുമോ? ഏറ്റവും ഗുണമാണ്. ഇത്രയേറെ സാധനങ്ങൾ വേണം കേട്ടോ. ഈ സാധനങ്ങൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് സാധനം പറഞ്ഞല്ലോ, മുക്കുറ്റിയുടെ ഇല, വെറ്റിലയുടെ ഇല, പനിക്കൂർക്ക ഇല, കൃഷ്ണതുളസിയുടെ ഇല, ഇത് നമ്മൾക്ക് ഉണക്കി പൊടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അത് എടുത്തിട്ടാൽ മതി. ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് ആ നീരടക്കം എടുത്തിടുക, നല്ല പോലെ ഇളക്കുക. അത് ചതഞ്ഞ് നല്ല ചമ്മന്തി പോലെ വേണമെന്നർത്ഥം. അത് ബാക്കിയില്ലാത്ത വിധത്തിൽ അത് അതിലിട്ടാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഭക്ഷണമാണ് നമ്മൾ കർക്കിടക മാസത്തിൽ കുട്ടികൾക്കും മുതിർന്ന ആൾക്കാരും എല്ലാവരും കഴിക്കുക. നമ്മുടെ ഒരുവിധം അസുഖങ്ങളെ പിടിച്ചു നിർത്താൻ. നമ്മുടെ ഈ സമയത്ത് നമ്മുടെ ശരീരത്തിന് ബലഹീനതയുണ്ടാകും, സ്ത്രീകൾക്ക് ഗർഭപാത്രത്തിന് ശക്തിക്കുറവുണ്ടാകും, മൊത്തത്തിലൊരു ബലക്കുറവായിരിക്കും. അപ്പോൾ അതിനെല്ലാം ശക്തി ഉണ്ടാക്കുകയും നല്ലപോലെ ബുദ്ധി ഉണ്ടാക്കുകയും നല്ലപോലെ പ്രവർത്തനക്ഷമത ഉണ്ടാക്കുകയും ഉത്സാഹം ഉണ്ടാവുകയും ഒക്കെ ചെയ്യാൻ ഈ ഒരു കാര്യം മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഏതായാലും മറ്റൊരു വീഡിയോ ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.